ഇത് ഇന്ദിരാദേവിയമ്മ. തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂരിനടുത്ത് മടവൂരിൽ ജനനം. അച്ഛൻ കളിയിലിൽ ഗോവിന്ദക്കുറുപ്പ്, അമ്മ ലക്ഷ്മിക്കുട്ടിയമ്മ. മടവൂർ NSS high school, Bhoothakulam teachers training centre എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കിളിമാനൂർ ടൗൺ UPSൽ നിന്നും അധ്യാപികയായി റിട്ടയർ ചെയ്തു. ഭർത്താവ് അധ്യാപകനായിരുന്ന വേണുഗോപാലൻ നായർ. വർഷങ്ങളോളം ദർശനാവട്ടം ദേശത്ത് താമസമാക്കിയിരുന്ന ഇന്ദിരാദേവിയമ്മ ഇപ്പോൾ കിളിമാനൂർ കൊട്ടാരത്തിനടുത്ത് കാളിന്ദിയിൽ മക്കളായ അനൂപ് വി നായർ, അഭിലാഷ് വി നായർ എന്നിവരോടും കുടുംബത്തോടുമൊപ്പം സന്തോഷപൂർണമായ ജീവിതം നയിക്കുന്നു. ഈ അടുത്ത കാലത്താണ് ഇന്ദിരാദേവിയമ്മ കവിതാ രചനയിലേക്ക് കടന്നത്. ആദ്യം കൊച്ചു കൊച്ചു കവിതകൾ എഴുതി അവ സമാഹരിച്ച് കാളിന്ദി തീരം എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആ കൃതിക്ക് കിട്ടിയ അംഗീകാരം തന്നിലെ തുടർ രചനയ്ക്കുള്ള ഊർജവും ധൈര്യവും വർദ്ധിപ്പിച്ചു. ലളിതമായ ഭാഷയിൽ ആർക്കും മനസ്സിലാവുന്ന വിധത്തിൽ രാമായണ കഥ കാവ്യരൂപത്തിലെഴുതാൻ ഡോക്ടർ ജി രാജേന്ദ്രൻ പിള്ള അഭിപ്രായപ്പെട്ടതിന്റെ അനന്തരഫലമായാണ് രാമകഥാമൃതം എന്ന കൃതി. രാമായണം പലതവണ പാരായണം ചെയ്ത് നല്ലപോലെ ഹൃദിസ്ഥമാക്കിയിട്ടുള്ളതിനാൽ പൂർണ്ണമായും കാവ്യരൂപത്തിലെഴുതാനുള്ള ഒരു ശ്രമമാണ് കവയത്രി ഇവിടെ നടത്തിയിരിക്കുന്നത്. തന്റെ ആദ്യ കൃതി പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച് അംഗീകരിച്ച സഹൃദയരായ പ്രേക്ഷകർ രാമകഥാമൃതം എന്ന ഈ കൃതിയും ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് അനുഗ്രഹിക്കുമെന്ന് തന്നെയാണ് ഇന്ദിരാദേവിയമ്മ തന്റെ പ്രേക്ഷകരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. കാളിന്ദി തീരത്തിന്റെ പ്രസിദ്ധീകരണത്തിന് മുൻകൈയെടുത്ത് സഹായിച്ച ഡോക്ടർ ജി രാജേന്ദ്രൻ പിള്ളയാണ് ഈ കൃതിയും അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുവാൻ പൂർണ്ണമായും കവയത്രിയെ സഹായിച്ചത്. മാനേജ്മെന്റ് വിദഗ്ധനും അധ്യാപകനും കവിയും പ്രഭാഷകനുമായ ഡോക്ടർ ജി രാജേന്ദ്രൻ പിള്ളയാണ് വളരെ വിപുലമായ രീതിയിൽ ഒരുക്കിയ ചടങ്ങിൽ വച്ച് രാമകഥാമൃതത്തിന്റെ പുസ്തക പ്രകാശനം നിർവഹിച്ചത്. Kilimanoor palace trust general secretary Shri Ramavarma Thampuran, പ്രശസ്ത ബാലസാഹിത്യകാരൻ കവി ശ്രീ മധുര ബാലചന്ദ്രൻ തുടങ്ങി വിശിഷ്ട അതിഥികൾ പങ്കെടുത്ത ചടങ്ങിൽ രാമകഥാമൃതത്തിന്റെ പ്രസിദ്ധീകരണത്തിന് പ്രത്യക്ഷമായും പരോക്ഷമായും സഹായ സഹകരണ പ്രോത്സാഹനങ്ങൾ നൽകിയ എല്ലാ സുമനസുകൾക്കും ഇന്ദിരാദേവിയമ്മ എന്ന കവയത്രി തന്റെ നന്ദിയും കടപ്പാടും അറിയിച്ചു. അനുവാചക മനസ്സുകളിൽ ഭക്തിയുടെ സുഗന്ധം ചൊരിഞ്ഞ് രാമകടാക്ഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാമകഥാമൃതം പ്രേക്ഷകർക്കായി സാദരം സമർപ്പിക്കുന്നു.
കവിതയിലേക്ക് ഇങ്ങനൊരു താല്പര്യം അല്ലെങ്കിൽ കവിത എഴുതാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? ഇങ്ങനെ ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
എന്നെ പ്രസവിച്ച് ഏതാണ്ട് ഒരു 5 വയസ്സായി സംസാരിക്കാൻ തുടങ്ങിയ അന്ന് തൊട്ടേ ഞാൻ കേട്ട് വളർന്നത് എന്റെ അച്ഛന്റെ രാമായണവും ഭാഗവതവുമുള്ള പാരായണമാണ്. അതേപോലെ എന്റെ അമ്മയും നല്ലവണ്ണം വായിക്കുമായിരുന്നു. അത് കേട്ടാണ് ഞാൻ വളർന്നത്.
അങ്ങനെ ആ പുരാണത്തോടുള്ള അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ ആ താല്പര്യം എൻ്റെ ജീവിതത്തിലും എനിക്ക് അതൊരു അനുഗ്രഹമായി തീർന്നു. അച്ഛൻ എനിക്ക് തന്ന വരദാനമായിട്ടാണ് ഞാനത് കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പഠിക്കുന്ന കാലത്തും എനിക്ക് കവിതകളോട് അങ്ങേയറ്റത്തെ താല്പര്യമായിരുന്നു. എൻ്റെ ടീച്ചേഴ്സിനെ എന്നെ കൊണ്ട് ചൊല്ലിക്കാനും വലിയ താല്പര്യമായിരുന്നു. അങ്ങനെ എനിക്ക് ജോലി കിട്ടി. 28, 29 വർഷം ഞാൻ മലയാളമാണ് പഠിപ്പിച്ചത്. അതിൽ നിന്നുള്ള അറിവും പിന്നെ രാമായണവും ഭാഗവതവും നല്ലതുപോലെ പാരായണം ചെയ്യും, തെറ്റുകൂടാതെ പാരായണം ചെയ്യും. ഞാൻ 2-3 പേരെ പഠിപ്പിച്ചു രാമായണവും ഭാഗവതവും. അങ്ങനെ അവസാനം ഞാൻ വിചാരിച്ചു, എന്നെ ഇതിനെ സഹായിച്ച ഒരു സാറുണ്ട് തിരുവനന്തപുരത്ത്. അങ്ങനെ ഈ രാമായണവും ഭാഗവതവും ഇങ്ങനെ നല്ലവണ്ണം വായിക്കുന്നത് കൊണ്ട് സാറ് പറഞ്ഞു, ടീച്ചറെ കൊണ്ട് കഴിയും ഈ രാമായണം നല്ലതുപോലെ മറ്റുള്ളവർക്ക് അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ തക്കവണ്ണം അത് വെറും കുഞ്ഞു പദങ്ങൾ ഉപയോഗിച്ച് അത് കവിതാ രൂപത്തിൽ എഴുതിയാൽ രാമൻ ആരാണ്, രാമൻ എന്താണ്, രാമൻ എന്ത് ചെയ്തു എന്ന് രാമനെക്കുറിച്ച് ഒരു ഏകദേശ രൂപം കിട്ടും. അല്ലാതെ രാമായണം എല്ലാവരെ കൊണ്ടും വായിക്കാൻ പറ്റത്തില്ല. ഒരു ഗുരുവിന്റെ മുഖത്ത് നിന്ന് മാത്രമേ അത് കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ വായിച്ചാൽ ഒരുപാട് തെറ്റുവരും. ഈ അനേകം പ്രാവശ്യം വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാൻ ഞാനും ചിലപ്പോൾ വായിച്ചാൽ അതിൽ തെറ്റുകൾ ഉണ്ടാകാം. ആരും അതിൽ പൂർണ്ണരല്ല. അങ്ങനെ ആ സാർ എന്നോട് പറഞ്ഞു, ടീച്ചർ ഇനി അങ്ങനെ ഒരു 6 മാസം കൊണ്ട് ഞാൻ രാമായണം എഴുതി തീർത്തു. അത് കഴിഞ്ഞിട്ട് ആ സാറ് തന്നെ പറഞ്ഞു ഇനി ഭാഗവതം എഴുതാൻ. അങ്ങനെ ഭാഗവതവും കവിതാരൂപത്തിൽ ഞാൻ എഴുതി വച്ചിരിക്കുകയാണ്. അത് ഇതിനേക്കാളും മെച്ചപ്പെട്ടതാണ്. കൃഷ്ണന്റെ കുസൃതികളും കൃഷ്ണൻ ചെയ്തു കൂട്ടിയതും അതെല്ലാം രാമായണത്തിൽ രാമന്റെ ജനനം മുതൽ രാമന്റെ പട്ടാഭിഷേകം വരെയാണ് എഴുതിയത്. എന്നാൽ ഭാഗവതത്തില് കൃഷ്ണന്റെ ജനനം മുതൽ പിന്നെ സ്വർഗാരോഹണം വരെ എഴുതി വച്ചിട്ടുണ്ട്.
വായിക്കാൻ തുടങ്ങിയത് അല്ലെങ്കിൽ ഒരു താല്പര്യം ഉണ്ടായത് എത്രാമത്തെ വയസ്സ് തൊട്ടാണ്?
വായിക്കാൻ എൻ്റെ അച്ഛൻ വായിക്കുന്നത് കേട്ട് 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 അച്ഛൻ്റെ അടുത്തിരുന്ന് വായിക്കാൻ എനിക്ക് ഭയമാണ്. അച്ഛന് മുമ്പിലിരുന്ന് അച്ഛന് പച്ച വെള്ളമാണ് പുരാണ ഗ്രന്ഥങ്ങൾ മൊത്തവും, ഭാരതവും ഭാഗവതവും രാമായണവും എല്ലാം അച്ഛന് പച്ച വെള്ളം പോലെ അച്ഛന് വായിക്കാൻ അറിയാം. അതുകൊണ്ട് അച്ഛൻ്റെ അടുത്തിരുന്ന് വായിക്കാൻ എനിക്ക് ഭയമാണ്. എന്നാലും ഞാൻ അത് അങ്ങനെ കുറേശ്ശെ വായിച്ച് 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 അവസാനം ഞാൻ സർവീസിലിരിക്കുമ്പോൾ തന്നെയും ഞാൻ അവിടെ ദർശനാവട്ടത്ത് ആയിരവല്ലി പാറയിൽ കയറിയിരുന്ന് ഞാനും മക്കളും കൂടെ പോവും. അവിടെ ഇരുന്ന് ഞാൻ ഭാഗവതം വായിക്കും. അങ്ങനെ വായിച്ച് വായിച്ചാണ് ഞാൻ ഈ രൂപത്തിൽ ഇതേ രൂപത്തിൽ എഴുതാൻ എന്നെ സഹായിച്ചത്.
കൂടുതൽ നമുക്ക് പ്രാവീണ്യം ഉണ്ടാക്കാൻ കഴിയും. എഴുത്തച്ഛൻ രാമായണം അല്ലെങ്കിൽ പുരാണ ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്നത് അതിന് ഒരു ഉദ്ദേശമുണ്ട്. ഇതിൽ ജനങ്ങളെ ഭക്തിയുടെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിലുപരി മലയാള ഭാഷയെക്കുറിച്ച് ഇത് വായിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഇത് അറിയുന്നതിലൂടെ മലയാള ഭാഷയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനും അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും വായിക്കാനും കഴിയുന്ന രൂപമാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അത് തെറ്റെന്ന് പറയുന്നത് അധികം ഇല്ലല്ലോ, എല്ലാം ക്ലിയർ ആയിട്ടാണ് എഴുതി.
ഇല്ല ഇല്ല ഇല്ല, ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നത്.
അപ്പൊ ഇത് വായിക്കുമ്പോൾ അത്രയ്ക്ക് മലയാള ഭാഷ വ്യക്തമാകും ആളുകൾക്ക്.
വ്യക്തമാകും, വ്യക്തമാകും,
അപ്പൊ അത് അങ്ങനെ ഒരു ഗുണം കൂടി ഇതിലുണ്ട്.
ഉണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും പിന്നെ അക്ഷരം അറിയാവുന്നവർക്ക് മൊത്തവും വായിക്കാം. അതേ രൂപത്തിൽ നല്ല കൊച്ചു പദങ്ങൾ ഉപയോഗിച്ച് ആണ് ഞാനിത് എഴുതി വെച്ചിരിക്കുന്നത്. ആദ്യം എഴുത്തച്ഛനെ ഒന്ന് സ്മരിക്കുകയാണ്. മലയാള ഭാഷയെ വടിവിനൊത്തു തേനൂറും രാഗാൽ കുഴച്ചെടുത്തു മലയാളികൾക്കു രുചിച്ചിടാനായി നീട്ടിയോരാചാര്യനെ തൊഴുന്നേ. തുഞ്ചത്തനുജന്റെ രാമായണം നന്നായി കൊഞ്ചിപ്പറയുന്ന പൈങ്കിളിയെ എന്നുടെ ചേതനയ്ക്കൊത്തു കുറിക്കുവാൻ എന്നോടു നീയൊന്നു കൂടിടുമോ? ഉത്തര ഭാരത ഭൂവിൽ പണ്ടേ ഉണ്ട് അയോധ്യ എന്നൊരു രാജധാനി. ഭരണ നിപുണനാം ദശരഥനാ നാടു നന്നായി ഭരിക്കും കാലം.